തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് രാജിവെച്ചു. എൽ ഡി എഫ് നൽകിയ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നതിന് തൊട്ടുമുമ്പാണ് സനീഷ് ജോർജിന്റെ രാജി. അതേസമയം എൽ ഡി എഫിലേക്ക് കൂറുമാറിയ നഗരസഭാ കൗൺസിലർ മാത്യു ജോസഫിനെ ഹൈക്കോടതി അയോഗ്യനാക്കി. ഇതോടെ തൊടുപുഴ നഗരസഭാ ഭരണം അനിശ്ചിതത്വത്തിനും രാഷ്ട്രീയ കരുനീക്കങ്ങൾക്കും വേദിയാകുമെന്ന് ഉറപ്പായി.
അഴിമതിക്കേസിൽ വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ടാം പ്രതിയാണ് സനീഷ് ജോർജ്. കേസിൽ പ്രതി ചേർക്കപ്പെട്ടതോടെ സനീഷ് ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം സമരം നടത്തിയിരുന്നു. എൽ ഡി എഫ് പിന്തുണയോടെയായിരുന്നു സനീഷ് ജോർജ് കഴിഞ്ഞ മൂന്നര വർഷക്കാലം ചെയർമാനായി തുടർന്നത്. കേസിനെ തുടർന്ന് എൽ ഡി എഫ് സനീഷ് ജോർജിനോട് രാജി ആവശ്യപ്പെടുകയും പിന്തുണ പിൻവലിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് എൽ ഡി എഫ് തന്നെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. അവിശ്വാസ പ്രമേയത്തിന് യു ഡി എഫും ബി ജെ പിയും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നതിന് തൊട്ടുമുമ്പാണ് ചെയർമാന്റെ രാജി. കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിക്കുകയും പിന്നീട് എൽ ഡി എഫിനൊപ്പം ചേരുകയും ചെയ്ത പതിനൊന്നാം വാർഡ് കൗൺസിലർ മാത്യു ജോസഫിനെ ഹൈക്കോടതി അയോഗ്യനാക്കുകയും ചെയ്തു. യു ഡി എഫ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. ഇതോടെ യു ഡി എഫിന് അധികാരത്തിൽ തിരിച്ചെത്തുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
ആദ്യം കൂറുമാറിയ ജെസ്സി ജോണിയെ അയോഗ്യയാക്കി. അവിടെ നാളെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇന്ന് വീണ്ടും രണ്ടാമത് കൂറുമാറിയ മാത്യു ജോസഫിനെ ഹൈക്കോടതി അയോഗ്യയാക്കി അയോഗ്യനാക്കി. രണ്ടും തീർച്ചയായിട്ടും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ധാർമ്മികതയുടെ വിജയമാണ്, ഞങ്ങളുടെ രാഷ്ട്രീയമായിട്ടുള്ള വിജയമാണ്. ഈ രണ്ട് വാർഡിലെയും ജനങ്ങളെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി, അവർ വിജയിപ്പിച്ച മുന്നണിക്ക് വിരുദ്ധമായി വോട്ട് ചെയ്തതിനാണ് അവർ കാലുമാറിയത്, കാലുമാറിയാണ് അവർ വോട്ട് ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും തൊടുപുഴ നഗരസഭയിലെ ജനങ്ങൾ ആഗ്രഹിച്ചത് ഒരു യു ഡി എഫ് സംവിധാനം ഈ മുനിസിപ്പാലിറ്റിയിൽ ഭരണത്തിൽ വരണമെന്നാണ്.
മുപ്പത്തിയഞ്ചംഗ കൗൺസിലിൽ സ്ഥാനമൊഴിഞ്ഞ ചെയർമാൻ സനീഷിനെ കൂടാതെ എൽ ഡി എഫ് അംഗബലം പതിമൂന്നായിരുന്നത് ഇതോടെ പന്ത്രണ്ടിലേക്ക് എത്തി. എൽ ഡി എഫിനൊപ്പമുണ്ടായിരുന്ന സനീഷ് ജോർജിന്റെ രാജിയും കൗൺസിലർ മാത്യു ജോസഫ് അയോഗ്യനാക്കപ്പെട്ടതും ഭരണകക്ഷിയായ എൽ ഡി എഫിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്.
നഗരസഭാ ഭരണം നഷ്ടമാവുന്ന സാഹചര്യം ഇവിടെ നിലവിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഈ അയോഗ്യമാക്കി വിവരം ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. അത് എന്താണെന്നുള്ളത് അതിന്റെ വ്യക്തമായിട്ടൊരു വിവരം കിട്ടിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് അയോഗ്യമായി എന്നുള്ള വിവരം നിങ്ങൾ പറഞ്ഞത് സത്യസന്ധമാണെങ്കിൽ അതിന്റെ നിയമവിദഗ്ധരുമായി ബന്ധപ്പെട്ട അതിന്റെ അപ്പീൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പോകാൻ പറ്റുമെന്നുള്ളത് അത് ശ്രമിക്കേണ്ടതുണ്ട്. ഇപ്പൊ കിട്ടിയൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എന്താണെന്ന് അറിയാതെ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഒൻപതാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചാൽ പതിമൂന്ന് പേരുടെ പിന്തുണയോടെ യു ഡി എഫിന് ഭരണം തിരികെ പിടിക്കാം. അതേസമയം രാജിവെച്ച ചെയർമാൻ സനീഷ് ജോർജ് എൽ ഡി എഫിനെ പിന്തുണച്ചാൽ ഇരുപക്ഷത്തിനും പതിമൂന്ന് വീതമാകും. ഇതോടെ ചെയർമാനെ നറുക്കിട്ട് തെരഞ്ഞെടുക്കേണ്ടി വരും. ഏതായാലും തൊടുപുഴ നഗരസഭാ ഭരണം അനിശ്ചിതത്വത്തിനും രാഷ്ട്രീയ കരുനീക്കങ്ങൾക്കും വേദിയാകുമെന്ന് ഉറപ്പായി. News bureau, Thodupuzha.